നമസ്കാരം, ഇത് വി ടി ബൽറാമാണ്, കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റാണ്, കോൺഗ്രസിന് വലിയ പ്രതീക്ഷയുള്ള നേതാവാണ്. വി ടി ബൽറാമും ബൽറാമിനെ പോലുള്ള അപൂർവം ചിലരും കേൾക്കാനുള്ള ഒരു ചെറിയ കഥ, അല്ല യാഥാർത്ഥ്യം ഞാൻ പറയാം. ഇത് കഥ തന്നെയല്ലേ, യാഥാർത്ഥ്യമല്ലല്ലോ എന്ന് ഈ യാഥാർത്ഥ്യം പറഞ്ഞു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കും. പക്ഷേ സത്യം അതുതന്നെയാണ്, യാഥാർത്ഥ്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ബൽറാമിനോട് ഈ യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തുന്നത് എന്ന് പിന്നാലെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം കാര്യത്തിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നടന്നതാണ്. ഔദ്യോഗിക സംവിധാനം ദുരുപയോഗം ചെയ്തതായി കണ്ടെത്തി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ തെരഞ്ഞെടുപ്പ്, മെമ്പർ ഓഫ് പാർലമെന്റിന്റെ തെരഞ്ഞെടുപ്പ് അലഹബാദ് ഹൈക്കോടതി റദ്ദാക്കി. ആറു വർഷത്തേക്ക് അവരെ അയോഗ്യയാക്കി. ആ ജനപ്രതിനിധി പ്രധാനമന്ത്രിയായിരുന്നു. കോടതി ഉത്തരവുണ്ടായിട്ടും രാജിവെക്കാതെ സ്ഥാനത്ത് തുടരാൻ സകല വഴികളും തേടി ആ പ്രധാനമന്ത്രി. എന്നാൽ രാജിക്കായി രാജ്യത്ത് വലിയ പ്രതിഷേധങ്ങൾ രൂപപ്പെട്ടു. ഒടുക്കം പ്രധാനമന്ത്രി ഒരു വഴി കണ്ടെത്തി ഇതിനെ മറികടക്കാൻ. പ്രതിഷേധമുയർത്തുന്ന പ്രതിപക്ഷ നേതാക്കളെ ഒന്നാകെ ജയിലിലടക്കുക, വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന മാധ്യമങ്ങൾക്കായി സെൻസർഷിപ്പ് ഏർപ്പെടുത്തുക, മാധ്യമ സ്ഥാപ സ്ഥാപനങ്ങളിലേക്കുള്ള വൈദ്യുതി തന്നെ കട്ട് ചെയ്യുക, എന്നിട്ടും ചൊറയാക്കുന്ന പത്രങ്ങൾ പൂട്ടിക്കെട്ടുക, ആകാശവാണിയിലെ വാർത്തകൾ പ്രധാനമന്ത്രി കണ്ടിട്ട് മാത്രം സംപ്രേഷണം ചെയ്യുക. ഇതൊക്കെ ചെയ്യാൻ രാജ്യത്ത് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തി. ഓരോന്നോരോന്നായിട്ട് ചെയ്യണ്ടല്ലോ, ഒറ്റയടിക്ക് അടിയന്തരാവസ്ഥ തന്നെ ഏർപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് ഇന്ത്യ രാജ്യത്ത് അടിയന്തരാവസ്ഥ നിലവിൽ വന്നു. രാഷ്ട്രപതി ഒപ്പുവെച്ച തീരുമാനം ഉത്തരവായി. എന്താ തീരുമാനം? ആ പ്രധാനമന്ത്രിയുടെ പേരെന്താണ്? ഇന്ദിരാഗാന്ധി. ഒപ്പുവെച്ച രാഷ്ട്രപതിയുടെ പേരോ ഫക്രുദ്ദീൻ അലി. രാഷ്ട്രീയ പാർട്ടിയുടെ പേരോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഒരൊറ്റ രാത്രി കൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഇല്ലാതായി. ഭരണകൂടത്തിന്റെ ഏജന്റുമാർ ഇന്ത്യയെ ഇന്ദിരാഗാന്ധിയുടെ കോൺസെൻട്രേഷൻ ക്യാമ്പായി മാറ്റാൻ ഇറങ്ങിത്തിരിച്ചു. നാടുനീളെ ജനം ഭരണകൂട ആക്രമണത്തിന് ഇരയായി. പട്ടാപ്പകൽ പോലീസ് പിടിച്ചുകൊണ്ടുപോയി മർദ്ദിച്ചു കൊന്ന് കടലിൽ താഴ്ത്തുന്ന ഭീകരത. സിനിമയും കലയും ഈ ഒക്കെ നിരോധിക്കപ്പെടുന്ന അവസ്ഥ, സെൻസർഷിപ്പിന് വിധേയമാക്കപ്പെടുന്ന അവസ്ഥ, ഒരു വിരുദ്ധ അഭിപ്രായവും വെച്ചുപൊറുപ്പിക്കാത്ത അവസ്ഥ. ഈച്ചരവാര്യരുടെ മകൻ രാജൻ വരെ നീളുന്ന ശരീരം പോലും കിട്ടാതെ കൊല്ലപ്പെട്ട മനുഷ്യരെ തേടി പിതാക്കൾ നടന്നു. പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾ രായ്ക്ക് രാമാനം തുറുങ്കിലടക്കപ്പെട്ടു. ജയിലുകൾ മർദ്ദനത്തിന്റെ മരണപാഠങ്ങളുടെ പരീക്ഷണശാലയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയൊന്ന് പൊതു തെരഞ്ഞെടുപ്പ് വരെ തുടർന്ന ഭീതിതമായ അടിയന്തരാവസ്ഥ. ഇന്ത്യ കണ്ടിട്ടില്ലാത്ത രണ്ടു വർഷം നീണ്ട ഇരുണ്ട നാളുകൾ. ഒടുക്കം ഇന്ദിരാഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാൻ തടസ്സങ്ങളില്ലാതായതോടെ നമ്മുടെ രാജ്യത്തെ ജയിലിൽ നിന്ന് തുറന്നുവിട്ടു. ഇന്ത്യക്ക് ശ്വാസം ലഭിച്ചു. ഇത് അടിയന്തരാവസ്ഥയുടെ ഏറ്റവും ചെറിയ യാഥാർത്ഥ്യമാണ്, വിശദാംശങ്ങളില്ലാത്ത യാഥാർത്ഥ്യം. അതിൻ്റെ ഇരകൾ, അതിജീവിച്ചു കടന്നുകൂടിയവർ രാജ്യത്ത് ഇപ്പോഴും എത്രയെത്ര പേരുണ്ട്. ജയിലിൽ അടക്കപ്പെട്ടതിൻ്റെയും മർദ്ദനത്തിൻ്റെയും കഥ പറയാൻ ഇങ്ങ് കേരളത്തിൽ മുഖ്യമന്ത്രി മുതൽ അങ്ങോട്ട് എത്രയെത്ര പേർ. കോൺഗ്രസ് നേതാക്കൾ പോലും പിന്നീട് ആ അടിയന്തരാവസ്ഥയെ തള്ളിപ്പറഞ്ഞില്ലെങ്കിലും ന്യായീകരിക്കാൻ അധികം ശ്രമിക്കാറില്ല. എന്നാൽ വിഷപ്പാമ്പുകൾക്ക് അധികകാലം മാളത്തിൽ ഒളിഞ്ഞിരിക്കാനാവില്ലല്ലോ. അധികാരത്തിന്റെ ഗന്ധം കിട്ടിയാൽ തന്നെ അവർ ഇറങ്ങിത്തിരിക്കും. ലഭിക്കാനിരിക്കുന്നത് എന്ന് കരുതുന്ന അധികാരം അവരെ മത്തുപിടിപ്പിക്കും. ഇപ്പോഴേ അടിയന്തരാവസ്ഥകൾ അവർ സ്വപ്നം കണ്ടു തുടങ്ങും.
ഈ സാഹചര്യം അമ്പതാം വാർഷികത്തിലേക്ക് എത്തി നിൽക്കുന്ന, അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികത്തിലേക്ക് എത്തി നിൽക്കുന്ന ഈ സാഹചര്യം ശ്രദ്ധേയമാണ്. എല്ലാവരും ആ കാലത്തെ ഓർമ്മിക്കുമ്പോൾ കെ പി സി സിയുടെ vice president V T Balram അടിയന്തരാവസ്ഥയെ ഓർമ്മിച്ചു, ന്യായീകരിച്ചുകൊണ്ട് ഈ അമ്പതാം വാർഷിക ദിനത്തിൽ തന്നെ രംഗത്ത് വന്നു. കൗതുകകരമാണ്. നാടുനീളെ ആ ഇരുണ്ട കാലത്തെ ഓർമ്മിപ്പിക്കുമ്പോൾ ബൽറാം വിചിത്രമായ ന്യായവാദങ്ങൾ ഉന്നയിച്ച് ഓർത്ത് പുളകം കൊള്ളുകയാണ് ആ കാലത്തെ. ഞാൻ കൂടുതലൊന്നും പറയാൻ മെനക്കെടുന്നില്ല, നേരെ ബൽറാമിന്റെ ന്യായം വായിക്കാം. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളിലെ കമ്മ്യൂണിസത്തെക്കാൾ, അതായത് ജനാധിപത്യം പോലും ഇല്ലാത്ത ഇന്ത്യക്ക് പുറത്തുള്ള ഏതൊക്കെയോ രാജ്യങ്ങളെ ഉദാഹരിച്ചുകൊണ്ട് അവിടുത്തെ കമ്മ്യൂണിസത്തെക്കാൾ നല്ലതാണ് അടിയന്തരാവസ്ഥ എന്ന വാദം ഉന്നയിച്ചാണ് ഈ താരതമ്യ ഭേദത്തിന്റെ സംതൃപ്തിയും പുളകവും ബൽറാം കൊള്ളുന്നത്. ഫേസ്ബുക്കിൽ അദ്ദേഹം എഴുതിയ ആ കാര്യം വരെ നമ്മൾ വായിക്കാം. എന്താണ് ആ കുറിപ്പ് എന്ന് ആദ്യം വായിക്കാം, എന്നിട്ടും ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഉന്നതമായ ജനാധിപത്യ ബോധ്യമുള്ളവർക്ക് അടിയന്തരാവസ്ഥയെയും അതിൻ്റെ താൽക്കാലിക പൗരസ്വാതന്ത്ര്യ നിയന്ത്രണങ്ങളെയും, താൽക്കാലികം കേട്ടോ, എതിർക്കാം. എന്നാൽ എങ്ങനെയാണ് ഒരാൾക്ക് കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു കൊണ്ട് അടിയന്തരാവസ്ഥ എതിർക്കാൻ കഴിയുക? ഇതാണ് ബൽറാമിന്റെ പ്രശ്നം. ഇനി എന്താണ് യഥാർത്ഥ പ്രശ്നം എന്ന് ഓരോ പോയിന്റുകൾ എടുത്ത് പറയുമ്പോൾ മനസ്സിലാവും. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ ജനകീയ സമരത്തിലൂടെ പുറത്താക്കാൻ നോക്കി എന്നതാണ് ഇ എം എസ് സർക്കാരിനെതിരെ കേരളം നടത്തിയ വിമോചന സമരത്തെക്കുറിച്ച് ഇന്നും കമ്മ്യൂണിസ്റ്റുകളുടെ സ്ഥിരം പരിദേവനം. എന്നാൽ ആർ എസ് എസും കമ്മ്യൂണിസ്റ്റുകളും സകലമാന പിന്തിരിപ്പന്മാരും ഒത്തുചേർന്ന് ഇന്ദിരാഗാന്ധിയോടും കോൺഗ്രസിനോടുമുള്ള രാഷ്ട്രീയ വിരോധത്താൽ രാജ്യമെമ്പാടും തെരുവ് യുദ്ധം നടത്തുകയും സൈന്യത്തോട് പോലും സർക്കാരിനെതിരെ തിരിയാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്ത ഒരു ഘട്ടത്തിലാണ് രാജ്യത്ത് ആഭ്യന്തര അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തേണ്ടി വന്നത് എന്ന് കമ്മ്യൂണിസ്റ്റ് കുഴലൂത്തുകാർ സൗകര്യപൂർവ്വം മറച്ചു പിടിക്കുകയാണ്. ബി ജെ പി കുഴലൂത്തുകാരെന്നുള്ള കമ്മ്യൂണിസ്റ്റ് കുഴലൂത്തുകാരാണ് മൂപ്പരുടെ പ്രധാനപ്പെട്ട ഈ ഈ വിഷയത്തിലെ പ്രധാന ശത്രു, എതിരാളി. മനസ്സിലായല്ലോ? അതായത് രാജ്യത്ത് ഭയങ്കര പ്രശ്നമുണ്ട്, സൈന്യത്തെ വെച്ച് അട്ടിമറിക്കുക, അതിനുവേണ്ടി ശ്രമിച്ചപ്പോഴാണ് ഇത്. ഒരുപക്ഷെ അടിയന്തരാവസ്ഥയുടെ അമ്പതാം വർഷത്തിൽ കേൾക്കുന്ന ഒരു പുതിയ വാദം കൂടിയായിരിക്കും. അതായത് രാജ്യത്തെ പട്ടാള അട്ടിമറിക്ക് വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണല്ലോ അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇന്ത്യയിലെ അടിയന്തരാവസ്ഥയും ലോകം മുഴുവനുമുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണാനുഭവങ്ങളും തമ്മിൽ ഒരു പത്ത് കാര്യങ്ങൾ വെച്ച് താരതമ്യം ചെയ്ത് നോക്കാം. ഇനി പത്ത് പോയിന്റുകളാണ് മൂപ്പര് താരതമ്യത്തിന് വിധേയമാക്കുന്നത്. ഈ പത്ത് പോയിന്റുകൾ എവിടത്തെയാ? ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യമില്ലാത്ത പുറത്തുള്ള ഏതോ രാജ്യങ്ങളിലുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണത്തെ ആണ് താരതമ്യം ചെയ്യുന്നത് കേട്ടോ. ഒന്ന്, ഉചിതമായ സാഹചര്യങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ കൃത്യമായ വകുപ്പുകളുണ്ട്. അതുണ്ട്, അതുകൊണ്ടാണ് കൃത്യമായ വകുപ്പുണ്ട്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെ പാർട്ടിയുടെ ഭരണഘടനയാണ് രാജ്യത്തിൻ്റെ ഭരണഘടന. പാർട്ടിക്ക് തോന്നുന്നത് ചെയ്യാം. രണ്ട്, അടിയന്തരാവസ്ഥയിലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പരിമിതികളുണ്ടായിരുന്നു. എന്നാൽ കമ്മ്യൂണിസത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യമേ ഇല്ല. കർശനമായ സ്റ്റേറ്റ് സർവേലൻസ് ആണ് ഇന്നും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ. ഭരണകൂട വിമർശനം കൊടിയ രാജ്യദ്രോഹമായിട്ടാണ് അവിടെ കണക്കാക്കുന്നത്. മൂന്ന്, അടിയന്തരാവസ്ഥയിൽ മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഉണ്ടായിരുന്നു. കമ്മ്യൂണിസത്തിൽ മാധ്യമ സ്വാതന്ത്ര്യം പൂർണ്ണമായും വിലക്കപ്പെട്ടിരുന്നു. പാർട്ടിയുടെ ഔദ്യോഗിക മാധ്യമങ്ങളല്ലാതെ മറ്റ് സ്വതന്ത്ര മാധ്യമങ്ങളില്ല. നാല്, അടിയന്തരാവസ്ഥയിൽ ചില മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ കമ്മ്യൂണിസത്തിൽ മനുഷ്യാവകാശം എന്നൊരു സങ്കല്പം തന്നെയില്ല. ഇന്നും ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നത് അവശിഷ്ട കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലാണ്. അഞ്ച്, അടിയന്തരാവസ്ഥയിൽ രാഷ്ട്രീയ പാർട്ടികളെ നിരോധിച്ചിരുന്നില്ല. കമ്മ്യൂണിസത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കല്ലാതെ മറ്റൊരു പാർട്ടിക്കും പ്രവർത്തനാനുമതിയില്ല. ആറ്, അടിയന്തരാവസ്ഥയിൽ ഇതര രാഷ്ട്രീയ നേതാക്കളിൽ ചിലരെ തടവിലിട്ടിരുന്നു. അവരിൽ മിക്കവർക്കും രാഷ്ട്രീയ തടവുകാർ എന്ന നിലയിലുള്ള മാന്യമായ പരിഗണനയും ലഭിച്ചിരുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് ഭരണങ്ങളിൽ രാഷ്ട്രീയ എതിരാളികളെ ക്രൂരമായ അതിക്രൂരമായ പീഡനങ്ങൾക്കാണ് വിധേയമാക്കിയിരുന്നത്. സൈബീരിയയിലെ തണുത്തുറയുന്ന തടങ്കൽ പാളയങ്ങളിൽ ലക്ഷക്കണക്കിന് മനുഷ്യരെ സ്റ്റാലിൻ പീഡിപ്പിച്ചു കൊന്നതും അടക്കം പറയുന്നുണ്ട്. ഏത് റഷ്യയിൽ അവിടെ ജനാധിപ ഇന്ത്യൻ ജനാധിപത്യം വെച്ചിട്ടാണ് നമ്മൾ താരതമ്യം ചെയ്തത്. ഇതൊന്നും ഇല്ലാത്ത നാട്ടിലെ കഥയാണ് മൂപ്പര് പറയുന്നത്. അപ്പൊ ഇത് മെച്ചപ്പെട്ടതാണെന്ന്. ഇനി ഏഴാമത്തെ പോയിന്റ് ഉണ്ട്, മൗലിക അവകാശ അവകാശങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ത്യയിൽ അടിയന്തരാവസ്ഥയിലും കോടതികൾ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ കമ്മ്യൂണിസത്തിൽ ഒരു കാലത്തും സ്വതന്ത്ര നീതിന്യായ സംവിധാനമില്ല. പാർട്ടി തന്നെയാണ് പോലീസും കോടതിയെല്ലാം. കേട്ടില്ല, ഇന്ത്യയിൽ കോടതികൾ പ്രവർത്തിച്ചിരുന്നു, അത്ര നല്ല കാലമായിരുന്നു. എട്ട്, അടിയന്തരാവസ്ഥ വെറും ഇരുപത്തൊന്ന് മാസത്തെ ഒരു താൽക്കാലിക പ്രതിഭാസമായിരുന്നു. എന്നാൽ കമ്മ്യൂണിസം ഒരു രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ ആ രാജ്യം സമ്പൂർണ്ണമായി തകർന്നു തരിപ്പണമാകുന്നത് വരെ തുടരും. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചവർ തന്നെ മറ്റാരുടെയും കാര്യമായ സമ്മർദ്ദമില്ലാഞ്ഞിട്ടും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അത് പിൻവലിച്ച് സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് നടത്തി. അതിൽ പരാജയപ്പെട്ടപ്പോൾ മാന്യമായി അധികാരമൊഴിഞ്ഞു. എന്നാൽ കമ്മ്യൂണിസ്റ്റുകൾ ഒരിക്കലും സ്വമേധയാ അഴി അധികാരമൊഴിഞ്ഞ ചരിത്രമില്ല. ആഭ്യന്തര കലാപം നടത്തിയാണ് എല്ലാ കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപതികളെയും പുറത്താക്കിയത്. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥയ്ക്ക് കാരണമായ രാഷ്ട്രീയ പാർട്ടിയെ ജനങ്ങൾ പരാജയപ്പെടുത്തിയെങ്കിലും വെറും മൂന്ന് വർഷത്തിനുള്ളിൽ അതേ ജനങ്ങൾ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ അധികാരത്തിലേക്ക് തിരിച്ചു വിളിച്ചു. ലോകത്തിൽ ഒരിടത്തും ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തെ തിരിച്ച് അധികാരത്തിലേക്ക് വരാൻ അന്നാടുകളിലെ ജനങ്ങൾ ഇതുവരെ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് അടിയന്തരാവസ്ഥയെ ജനാധിപത്യവാദികൾ വിമർശിക്കട്ടെ. ആയിരം അടിയന്തരാവസ്ഥയേക്കാൾ കടുപ്പമേറിയ കമ്മ്യൂണിസം എന്ന സമഗ്രാധിപത്യ മനുഷ്യവിരുദ്ധ പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കൾ ഒന്ന് രണ്ട് സ്റ്റെപ്പ് മാറി നിന്ന് മുതലക്കണ്ണീർ ഒഴുക്കട്ടെ. ഇത് ഏതാണ്, എങ്ങോട്ടാണ് ഈ താരതമ്യം എത്തിയത്? ഇന്ത്യ ജനാധിപത്യ സംവിധാനമാണ്. ഇവിടെ മറ്റു രാജ്യങ്ങളിലേതുപോലെ വിപ്ലവ പ്രസ്ഥാനങ്ങൾ വഴി കമ്മ്യൂണിസ്റ്റ് ഭരണം കൊണ്ടുവരാനുള്ള ഒരു സാധ്യത പോലും നിലനിൽക്കില്ല. ഇവിടെ ജനാധിപത്യ സംവിധാനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട്, കമ്മ്യൂണിസ്റ്റ് വിശ്വാസങ്ങളുള്ള പാർട്ടികൾ. പക്ഷേ ഒരു വിപ്ലവം നടത്തി റഷ്യ പോലെ ഒരു ഭരണ സംവിധാനങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവരാൻ കഴിയില്ല. വിടി ബൽറാം ഉദ്ദേശിക്കുന്ന പോലെ, നേരിട്ടല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരണത്തിൽ വന്നു എന്ന് വിചാരിക്കും. ഇപ്പൊ ജ്യോതി ബസു പണ്ട് സാധ്യതയുണ്ടായി, മൂപ്പര് പ്രധാനമന്ത്രി ആയിരുന്നു എന്ന് വെക്കാം. അദ്ദേഹത്തിന് പറ്റില്ല. അദ്ദേഹത്തിന് ഇനി മാക്സിമം ഇന്ദിരാഗാന്ധിനെ പോലെ അടിയന്തരാവസ്ഥ കൊണ്ടുവരാം, ഇല്ലെങ്കിൽ നരേന്ദ്രമോദിനെ പോലെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ കൊണ്ടുവരാം എന്നേ ഉള്ളൂ. അത്തരം താരതമ്യങ്ങളാണെങ്കിൽ കൊള്ളാം. ഇത് ഏതോ നാട്ടിൽ ജനാധിപത്യമില്ലാത്ത ഏതോ നാട്ടിലെ ഏഹ്, ഭരണ സംവിധാനങ്ങളുമായി താരതമ്യം ചെയ്ത് ഇത് അത്ര വലിയ കുഴപ്പമില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. വിടി ബൽറാമിൻ്റെ ഈ താരതമ്യം ഇതാണ്. അതായത് ജനാധിപത്യം പോലുമില്ലാത്ത ലോകത്തിൽ എവിടെയൊക്കെയോ കിടക്കുന്ന രാജ്യങ്ങളുടെ ഭരണ സംവിധാനങ്ങളുമായാണ് ഇന്ത്യ എന്ന, ആ, സമ്പൂർണ്ണ ജനാധിപത്യ രാജ്യത്തിലെ അടിയന്തരാവസ്ഥയെ താരതമ്യം ചെയ്യുന്നത്. എന്നിട്ടാണ് വിടി ബൽറാം പറയുന്നത് ഇത് ചെറുത് എന്ന്. അതൊരു നല്ല ഐഡിയയുമാണ് ആ താരതമ്യ ഭേദം. അടിയന്തരാവസ്ഥ പ്രേമത്തിന്റെ മാരക വേർഷൻ. ബൽറാം പറഞ്ഞ പോയിന്റുകളെ ഇങ്ങനെ ചുരുക്കാം. കമ്മ്യൂണിസത്തിനെതിരായ ചീത്തവിളി അനുബന്ധമായി ചേർത്താൽ മാത്രം മതി, ബാക്കി ഇങ്ങനെയാണ്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് പ്രതിപക്ഷം വല്ലാണ്ട് ഇന്ദിരാഗാന്ധി എതിർത്തത് കൊണ്ടാണ്. അത് ചെറിയൊരു താൽക്കാലിക പരിപാടിയായിരുന്നു. കോടതികളൊക്കെ നമ്മൾ പ്രവർത്തിച്ചിരുന്നു. വെറും ഇരുപത്തൊന്ന് മാസത്തെ താൽക്കാലിക പ്രതിഭാസത്തെയാണ് ഇങ്ങനെ വിമർശിക്കുന്നത്. അത്ര വലിയ കുഴപ്പമുള്ള കാര്യമൊന്നും ആയിരുന്നില്ല. പിന്നെ ചില ചില മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്നു എന്നേ ഉള്ളൂ. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പരിമിതി ഉണ്ടായിരുന്നു എന്ന് മാത്രം. രാഷ്ട്രീയ പാർട്ടികൾ നിരോധിച്ചിട്ടൊന്നുമില്ലല്ലോ. ബാക്കിയെല്ലാം അടച്ചുപൂട്ടിയെങ്കിലും കോടതി പ്രവർത്തിച്ചിട്ടില്ലേ? അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. തടവുകാരെയൊക്കെ, അതായത് രാഷ്ട്രീയ പാർട്ടികൾ നേതാക്കളെയൊക്കെ പിടിച്ചുകൊണ്ടുപോയി മാന്യമായി കൈകാര്യം ചെയ്ത കാലമാണ് അടിയന്തരാവസ്ഥ. വേറെ ഏത് കാലത്ത് അങ്ങനെ മാന്യമായി തടവുകാരെ കൈകാര്യം ചെയ്തിട്ടുണ്ട്? രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ആരുടെ സമ്മർദ്ദമില്ലായിരുന്നിട്ടും പിൻവലിച്ച സംഗതിയല്ലേ. ചുരുക്കത്തിൽ കമ്മ്യൂണിസത്തേക്കാൾ നല്ലതാണ് അടിയന്തരാവസ്ഥ. ഏത് കമ്മ്യൂണിസത്തെ? സ്റ്റാലിൻ്റെയൊക്കെ കമ്മ്യൂണിസത്തേക്കാൾ നല്ലതാണ് അടിയന്തരാവസ്ഥ. ഇതൊന്നും ആരും ഇത്ര കണ്ട് എതിർക്കേണ്ട കാര്യമില്ല. ഇതാണ് വിടി ബൽറാം പറഞ്ഞു വെച്ചത്. ഇനി നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മൾ അതിനെ ന്യായീകരിക്കുന്ന തലമുറ തന്നെയാണ് നമ്മളെ കോൺഗ്രസിനെ ഇപ്പോൾ കേരളത്തിൽ നയിക്കുന്നതെന്നാണ് മൂപ്പര് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിരുന്നുകൊണ്ട് പറയുന്നത്. അതുകൊണ്ട് ഇനി വന്നാൽ തന്നെയും ഇത്രയൊക്കെയല്ലേ ഉള്ളൂ, അധികാരത്തിൽ ഒന്ന് എത്തിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം എന്നുള്ളതാണ് മട്ടിലാണ് മൂപ്പര് പറയുന്നത്. ഇതാണ് ചുരുക്കം. ഒരു ക്രൂരമായ അധികാര പ്രയോഗത്തിന്റെ കാലത്തെക്കുറിച്ചാണ് ഈ ജനാധിപത്യ രാജ്യത്ത് നടപ്പായതിനെ പറ്റി. അതിനെ നിസ്സാരവൽക്കരിക്കാൻ ജനാധിപത്യം പോലും ഇല്ലാത്ത നാട്ടിലെ കഥ എടുത്തുകൊണ്ടുവന്ന് താരതമ്യം ചെയ്തു എന്ന് മാത്രം. ഇന്നിപ്പോൾ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന ഈ മോദി കാലം വലിയ വിമർശനങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നുണ്ട്. അതൊക്കെ നടക്കുന്നുണ്ട്. സമാനമായ നേതാക്കളെ ജയിലിലടക്കുക, ഇ ഡി ഇറക്കി വിട്ട് പിടിച്ചുകൊണ്ടുപോയി ജയിലിലടക്കുക, മാസങ്ങളോളം അടക്കുക, വിമർശകർ മരിക്കും വരെ ജയിലിൽ കഴിയേണ്ടി വരുന്ന സാഹചര്യം, മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടാക്കുക. അടിയന്തരാവസ്ഥ കാലത്ത് എല്ലാ പത്ര ഓഫീസിലും ഒരു സെൻസർ ചെയ്യുന്നതിന് ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. ഇപ്പൊ അതില്ലെങ്കിലും അവിടെ നിന്നിട്ടല്ല നോക്കിയിട്ട് തീരുമാനം ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടെന്നാണല്ലോ വിമർശനം. എന്നാൽ ബൽറാമിന് എന്തുകൊണ്ടായിരിക്കും ഈ കാലവുമായി അടിയന്തരാവസ്ഥ കാലത്തെ താരതമ്യം ചെയ്ത് ഇന്നത്തേതുപോലെയല്ല അന്ന് ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയാൻ തോന്നാത്തത്? അതിലെന്താണ് ആ താരതമ്യം വഴി പെട്ടെന്ന് ജനങ്ങൾക്ക് കാര്യം ബോധ്യമാകും എന്നതുകൊണ്ടാണോ? പിന്നെ അതുപോലാണ് ഇത് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമല്ലോ, ഇന്നത്തെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമല്ലോ, പിന്നെ എന്തിനാണ് തലവേദന? അതുകൊണ്ട് ഇന്ത്യയിൽ നിന്നേ പുറത്തു പോയി ഏതോ ജനാധിപത്യം ഇല്ലാത്ത നാട്ടിലെ താരതമ്യത്തിന് മൂപ്പര് മെനക്കെട്ടുന്നേ ഉള്ളൂ. ഏതായാലും ബൽറാമിൻ്റെ ഉപമയ ന്യായവും കലക്കി. ഈ കാലത്തും ഇതൊക്കെ ചെറുതല്ലേ, ഈ അടിയന്തരാവസ്ഥയ്ക്ക് എത്ര ചെറുതാണെന്ന് തോന്നുന്ന നേതൃത്വം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ നേതൃത്വത്തെ പറ്റി, ഈ വി ടി ബൽറാമിനെ പറ്റി നമ്മൾ എന്താണ് പ്രത്യേകം പറയേണ്ടത്? അത്രമാത്രം ജ്ഞാനം അദ്ദേഹത്തിനുണ്ട്, നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. എന്തായാലും അടിയന്തരാവസ്ഥ അത് ഇനി ഈ നാട്ടിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആശിക്കുകയല്ലാതെ വീണ്ടും വീണ്ടും വരുന്ന ആളുകൾ വേഷം മാറിയും രൂപം മാറിയും പ്രഖ്യാപിക്കാതെയും ഒക്കെ നടപ്പാക്കുമ്പോഴും അടിയന്തരാവസ്ഥ വരാതിരിക്കട്ടെ എന്ന് ആശിക്കുകയല്ലാതെ നന്ദി, നമസ്കാരം.